ഗോകുലം ഗ്രൂപ്പിനെ അടപടലം പൂട്ടിയിരിക്കുകയാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഇഡിയുമൊക്കെ. ദിവസങ്ങൾക്ക് മുൻപാണ് കേരളത്തിലെയും ചെന്നൈയിലെയും ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസുകളിലും ഹോട്ടലുകളിലുമൊക്കെ ഇഡിയുടെ ആദായനികുതി വകുപ്പിന്റെയും വൻ റെയ്ഡ് നടന്നത്. ആ റെയ്ഡിനെ തുടർന്നുള്ള തുടർ നടപടിക്രമങ്ങൾ ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. ആയിരക്കണക്കിന് കോടി രൂപയുടെ പിഴയാണ് ആദായനികുതി വകുപ്പ് ഗോകുലം ഗ്രൂപ്പിന് ചുമത്തിയിരിക്കുന്നതെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നാളെ ഗോകുലം ഗോപാലനെ സംബന്ധിച്ച്, ഗോകുലം ഗ്രൂപ്പിനെ സംബന്ധിച്ച് നിർണായകമായ ദിവസമാണ്. നാളെ വീണ്ടും ഇഡിക്ക് മുന്നിൽ ഗോകുലം ഗോപാലന് ഹാജരാകേണ്ടി വരും. ഇഡി ഗോകുലം ഗോപാലനെ വിളിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 1000 കോടിയിലധികം രൂപയുടെ പിഴ, അതും ആദായ നികുതി വകുപ്പ് മാത്രം. ഇനി ഇഡിയുടെ കനത്ത പിഴ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇത്രയും വലിയ തുക പിഴത്തുകയായി അടച്ചാൽ പിന്നെ ഗോകുലം ഗ്രൂപ്പ് എന്നത് ഉണ്ടാകില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു ഗോകുലം ഗ്രൂപ്പ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പല ഇടങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങൾ തേടുന്നു ഗോകുലം ഗ്രൂപ്പ് എന്ന വാർത്തകളും പുറത്തു വരികയാണ്. പരമാവധി പിഴത്തുക കുറയ്ക്കാനുള്ള സമ്മർദ്ദങ്ങൾ കേന്ദ്ര സർക്കാരിൽ ചെലുത്താനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. പിഴയടയ്ക്കാതെ മറ്റു വഴിയില്ല. എന്നാൽ പിഴയുടെ ഈ കനത്ത തുക, കനത്ത ഭാരം അല്പമെങ്കിലും കുറയ്ക്കാൻ കഴിഞ്ഞാൽ അതൊരാശ്വാസമെന്നാണ് ഗോകുലം ഗ്രൂപ്പ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. നേരത്തെ തന്നെ ഇഡിയുടെയും ആദായനികുതി വകുപ്പിന്റെയും കണ്ണിൽ ഗോകുലം ഗ്രൂപ്പ് ഉണ്ട്, അവരുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. പലതവണ ഇതിനു മുൻപും ഇത്തരം നടപടിക്രമങ്ങൾ നടന്നുപോയതാണ്. എന്നാൽ എമ്പുരാൻ എന്നൊരു സിനിമയാണ് ഗോകുലം ഗ്രൂപ്പിന്റെയും ഗോകുലം ഗോപാലന്റെയും ജാതകം തിരുത്തി കുറിച്ചത്. ഒരവസരത്തിൽ എമ്പുരാൻ സിനിമയുടെ നിർമ്മാണ പങ്കാളിയായി ഗോകുലം ഗോപാലന് വരേണ്ടി വന്നു. ലൈക്ക പ്രൊഡക്ഷൻസ് ആ നിർമ്മാണ പങ്കാളിത്തത്തിൽ നിന്ന് പിന്മാറിയ ഘട്ടത്തിലാണ് ഗോകുലം ഗോപാലൻ രംഗത്ത് വന്നത്. പിന്നാലെ മലയാളത്തിലെ സർവകാല ഹിറ്റെന്ന ഖ്യാതിയോടുകൂടി അത്രത്തോളം വലിയ ഒരു റിലീസിംഗ് പ്രഖ്യാപിച്ചു. അതിന്റെ പ്രൊമോഷൻ വേദികളിൽ ഗോകുലം ഗോപാലൻ സ്ഥിരം സാന്നിധ്യമായി. എന്നാൽ സിനിമ ഇറങ്ങിയതോടെ സിനിമയ്ക്ക് പിന്നിലെ ആളുകളുടെ ചില താല്പര്യങ്ങൾ പുറത്തു വന്നു. വളച്ചൊടിച്ച ഗോദ്ര കലാപത്തെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ സിനിമയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കി. സിനിമ ഒരു പ്രത്യേക മതവിഭാഗത്തിനെ പുകഴ്ത്തുകയും ചില പ്രത്യേക മതവിഭാഗങ്ങളെ ഇകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന ആക്ഷേപം ഉയർന്നു. ചരിത്രത്തെ വളച്ചൊടിച്ച സിനിമയാണെന്ന് വ്യാപകമായ ആരോപണങ്ങളുണ്ടായി. സിനിമ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, തീവ്രവാദത്തെ വെള്ളപൂശുന്നു, അങ്ങനെയുള്ള നിരന്തരമായ നിരവധി ആരോപണങ്ങൾ സിനിമയ്ക്കെതിരെ ഉയർന്നു. പിന്നാലെ സിനിമയുടെ നിർമ്മാതാവായ ഗോകുലം ഗോപാലൻ തന്നെ ക്ഷമാപണം നടത്തി ആദ്യം രംഗത്ത് വന്നു. അപകടം മനസ്സിലാക്കിയ ഗോകുലം ഗോപാലന്റെ തന്ത്രപരമായ നീക്കമായിരുന്നു ആ ക്ഷമ പറച്ചിൽ. പിന്നാലെ മോഹൻലാൽ അടക്കമുള്ള ആളുകൾ ക്ഷമ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നെങ്കിലും സിനിമയുടെ സംവിധായകനും പ്രധാന നടനുമായ പൃഥ്വിരാജ് സുകുമാരനോ അല്ലെങ്കിൽ മുരളി ഗോപി അടക്കമുള്ള മറ്റ് അണിയറ പ്രവർത്തകരോ ഇക്കാര്യത്തിൽ ഒരു നിലപാടും സ്വീകരിച്ചില്ല.
പിന്നാലെ വ്യാപകമായി സിനിമയ്ക്കെതിരെ പ്രതിഷേധമുയർന്നു. സിനിമയ്ക്കിടെ ബുക്കിംഗ് വൻതോതിൽ ക്യാൻസൽ ചെയ്യപ്പെട്ടു. സിനിമ സാമ്പത്തികമായ പരാജയമാണ് എന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നു. കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെലവേറിയ സിനിമ എന്ന ഖ്യാതിയോട് വന്ന എമ്പുരാൻ അത് തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു എന്ന് ഒരു വിഭാഗം പറയുന്നു. ചിലർ പറയുന്നു അഭൂതപൂർവമായ റെക്കോർഡ് വരുമാനം ഉണ്ടാക്കിയെന്ന്. യാഥാർത്ഥ്യം അറിയില്ല, അത് അണിയറ സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തു പറയേണ്ടതാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ സിനിമയ്ക്ക് വേണ്ടി വൻതോതിലുള്ള തുകയാണ് ഗോകുലം ഗ്രൂപ്പ് മുടക്കിയത്. അതിനുശേഷം ഈ സിനിമ സാമ്പത്തികമായി വിജയിച്ചില്ലെങ്കിൽ അത് ഗോകുലം ഗ്രൂപ്പിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും. ചിട്ടിക്കമ്പനിയും മറ്റനുബന്ധ ബിസിനസ്സുകളും കൊണ്ട് സമ്പന്നമാണ് ഗോകുലം ഗ്രൂപ്പ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പിഴ അത് ഒരിക്കലും ഗോകുലം ഗ്രൂപ്പിന് തിരിച്ചടയ്ക്കാനാകുന്നതല്ല. അത് കൊടുത്തു തീർത്താൽ ഗോകുലം ഗ്രൂപ്പിന്റെ കഥ തന്നെ തീരും. അത്രത്തോളം വലിയ എമൗണ്ടാണ് കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് ആദായ നികുതി വകുപ്പ് പിഴയായി ചുമത്തിയിരിക്കുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ പിഴ. ആ പിഴ അടയ്ക്കാനാകാതെ ഉഴലുകയാണ് ഗോകുലം ഗ്രൂപ്പ്. നാളെ ഗോകുലം ഗ്രൂപ്പിനെ സംബന്ധിച്ച്, ഗോകുലം ഗോപാലനെ സംബന്ധിച്ച് നിർണായകമായ ദിവസമാണ്. ഇഡിക്ക് മുന്നിൽ ഹാജരാകുമ്പോൾ ഇഡിയുടേത് അടുത്ത എന്ത് നടപടിയാകും? ഇതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും എമ്പുരാൻ എന്ന സിനിമ മലയാളത്തിലെ ഹിറ്റാണെന്ന് അതിന്റെ അണിയറ പ്രവർത്തകർ പറയുമ്പോൾ, മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ഒക്കെ കരിയർ ഗ്രാഫിലെ ഏറ്റവും വലിയ നേട്ടമാണെന്ന് പറയുമ്പോൾ, ഗോകുലം ഗോപാലിനെ സംബന്ധിച്ച്, ഗോകുലം ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാണ് എമ്പുരാൻ എന്ന സിനിമ. എമ്പുരാനിൽ കൈവച്ചതോടെ കൈപൊള്ളിയത് ഗോകുലം ഗോപാലന് മാത്രമാണ്. ഗോകുലം ഗോപാലന്റെ, ഗോകുലം ഗ്രൂപ്പിന്റെ അടിവേര് ഇളകിയിരിക്കുന്നു. കേന്ദ്ര ഏജൻസികൾ അടിവേര് മാന്തിയിരിക്കുന്നു. അങ്ങനെ ഗോകുലം ഗ്രൂപ്പ് ഒന്നാകെ തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.